നമസ്കാരം. Let's start with online Kerala. കഥകൾ കേൾക്കാൻ എന്നും ഇമ്പമുള്ളവ തന്നെ. അന്തിമയങ്ങാറായ മാനം നോക്കി മുത്തശ്ശി പെരുമ പറയാറുള്ള കഥകളിലൊക്കെയും ഒരുതരം അത്ഭുതം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ക്രൂരനായ സിംഹരാജാവും വെള്ളാരം കുന്നിലെ വെള്ളപ്പരലുകളും കൗശലക്കാരനായ കുറുക്കനും കിരീടം നഷ്ടമായ രാജാവുമെല്ലാം കഥകളിലെ നിത്യ സന്ദർശകരായപ്പോൾ ഇടയ്ക്ക് ഒരു ക്രൈം ത്രില്ലറായി യക്ഷിക്കഥകളും വന്നൊരു ചേക്കേറ്റമുണ്ട്. കുഞ്ഞു വയറു നിറയ്ക്കാൻ മുത്തശ്ശി പെരുമ മേമ്പൊടിയായിടുന്ന കഥകളിൽ പാൽപുഞ്ചിരികൾക്ക് ഏറെ ഇഷ്ടം ഉണ്ണുനീലിയും കുടപ്പനേക്ഷിയും ഒറ്റക്കാലൻ പോക്കറുമൊക്കെ തന്നെ. കെട്ടുകഥകളുടെ കെട്ടഴിച്ചാൽ ഇത്തിരി കുഞ്ഞൻ നെല്ലിക്കയുടെ മാസ്മരികതയോളം വരും അതിന്റെ ചവർപ്പും മധുരവും. ഇങ്ങനെയുള്ള കെട്ടുകഥകളുടെ ഇഴപിരിയാ രഹസ്യവും ഒരുപക്ഷെ അത് പാടെ നമ്മുടെ ന്യൂറോണുകളിലേക്ക് ആവാഹിക്കപ്പെടുകയും വള്ളി പുള്ളി തെറ്റാതെ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ കൈമാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നതാണ്. ചികഞ്ഞാൽ മാറാല മൂടിയ ചരിത്രത്താളുകൾക്ക് ഒരുപക്ഷെ ഉറക്കെ പറയുവാനുള്ളത് മൂകമായി കാലം സാക്ഷി എന്നു മാത്രമാണ്. കൊടുമുടിയോളം ഭയപ്പാടും കടലോളം വിശ്വാസവും ഒട്ടനവധി മിത്തുകളുടെയും ഫലഭൂയിഷ്ഠത കൊണ്ട് ഇന്നും വേറിട്ടു നിൽക്കുന്ന ഒരു ദേശം, അതാണ് അറയങ്ങാട്. സന്ധ്യമയങ്ങിയ നേരത്തെ മുത്തശ്ശി കഥകൾക്കുമപ്പുറം ഒരു ജനതയുടെ സ്വൈര്യവിഹാരം തല്ലിത്തകർത്ത ഒരമ്മയും മകളും. രക്തദാഹികളായ ഇവർ ഒരു ദേശം തന്നെ അടക്കി വാണു. ഉത്താല എന്ന നാമധേയം പോലും ആർക്കുമന്ന് ഉച്ചരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ലത്രേ. അങ്ങനെയിരിക്കെ കൊട്ടിയൂരപ്പന്റെ സന്നിധിയിലേക്ക് യാത്ര പുറപ്പെട്ട ഒരു നമ്പൂതിരിയും തന്റെ മകനും ഇതുവഴി കടന്നു പോകുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ ഇരുട്ടിന്റെ ചീളുകളെ തൂത്തുകളയാൻ നമ്പൂതിരി ഉത്താലയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. സ്ത്രീവേഷധാരിയായ ഉത്താല ഒരു ചൂട്ടുകെട്ട് നൽകി നമ്പൂതിരിയെ യാത്രയാക്കുന്നു. ഇതിനിടെ പിന്നിൽ നിന്ന് ഉത്താലയുടെ മകൾ നമ്പൂതിരിയുടെ മകനെ കൊന്ന് രക്തം കുടിച്ച് തന്റെ ദാഹം തീർക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഉത്താല തിരിഞ്ഞു നോക്കാതെ നമ്പൂതിരിയോട് ലക്ഷ്യസ്ഥാനം പ്രാപിക്കാൻ പറയുന്നു. ഒരുപക്ഷെ മന്ത്രതന്ത്ര വിദ്യകളിലുള്ള നമ്പൂതിരിയുടെ വൈദഗ്ധ്യം ഉത്താലയ്ക്ക് മനസ്സിലായിരിക്കണം. അങ്ങനെ പോകെ പോകെ തന്റെ മകൻ കൂടെയില്ലെന്ന് മനസ്സിലാക്കിയ നമ്പൂതിരി തിരികെ വരികയും മൃതശരീരനായ തന്റെ മകനെ കാണുകയും അതിൽ മനം നൊന്ത് രക്തദാഹികളായ അമ്മയെയും മകളെയും അടുത്തുള്ള ഒരു മരത്തിൽ ആണിയടിച്ച് തറിക്കുകയും ചെയ്യുന്നു. കാലം ഇങ്ങനെ മണ്ണും പതിരും വേർതിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആടുമേയ്ക്കാൻ വന്ന കാടിന്റെ മക്കളായ ആദിവാസികൾ മരത്തിലെ ആണി ഊരി മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ സ്വതന്ത്രയായ ഉത്താലയും മകളും ആദിവാസി സമൂഹത്തെ മാത്രം തങ്ങളുടെ സ്നേഹിതരാക്കുന്നു. പിന്നീട് ഒരു കല്ലിൽ ദേവീരൂപം സങ്കല്പിച്ച ഇവർ തന്നെ ഉത്താലയെയും മകളെയും ആരാധിക്കുന്നു.
കാലക്രമേണ യക്ഷീരൂപം എന്നത് ദൈവിക പരിവേഷത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ഇവിടെ. എന്നിരുന്നാലും ഉഗ്രരൂപിണിയായ ചെറിയ ഭഗവതി ഇന്നും വലിയ ഭഗവതിയാൽ മാത്രം മെരുക്കപ്പെടുന്നു എന്നത് ചരിത്രത്തിലെ അവസാനത്തെ ഏടു മാത്രം. ഇന്നും ഇവിടെ വർഷാവർഷം ചെണ്ടമേളമുയരുന്നു, ഭഗവതി ഇറങ്ങുന്നു. ഉഗ്രരൂപിണിയായ അമ്മയും മകളും ഭക്തരും സ്നേഹത്തിന്റെ പാൽപ്പായസം ഒരുമിച്ച് നുണയുന്നു. പാണന്റെ പാട്ടുപോലെ ദ്രവിച്ചുപോയ ഈ കെട്ടുകഥയ്ക്ക് പക്ഷേ ഇന്നും എവിടെയൊക്കെയോ ഒരു ജീവന്റെ തുടിപ്പുണ്ട്. മനുഷ്യരാശിയിലെ നിസാര തെറ്റിനു പോലും അറയങ്ങാട്ടമ്മ നിന്നെ ശരിയാക്കിക്കൊള്ളുമെന്ന അകത്തളത്തിലെ മന്ത്രണം മുതൽ ഒരാപത്ത് വന്നാൽ അമ്മേ എന്ന് നീട്ടി വിളിക്കാത്ത ഒരാൾ പോലും അറയങ്ങാട് പരിസരത്ത് ഇല്ല എന്നതും കറകളഞ്ഞ വാസ്തവം. കഥകളുടെ നന്മയറിയാതെയുള്ള കുപ്രചാരണങ്ങളായി മാറ്റപ്പെടുന്ന ഒരവസ്ഥ അത് അതിഭീകരമാണ്. ഇന്നും ത്രിസന്ധ്യ കഴിഞ്ഞാൽ ഇടവഴിയിലൂടെ ഒറ്റയ്ക്ക് നടക്കാൻ ഭയക്കുന്നവർ, നിഴലായും ശബ്ദമായും അടിച്ചു വീഴ്ത്തിയും ദിശമാറ്റിയും ദേവി തങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് 21-ാം നൂറ്റാണ്ടിലും ഒരു സമൂഹം വിഴുങ്ങുമ്പോൾ അത് പാടെ ദഹിക്കാൻ ഇത്തിരി പാടുതന്നെ. കെട്ടുകഥകളുടെ ഉത്ഭവം ചികഞ്ഞാൽ ദൈവികതയുടെ മറവിൽ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരുപറ്റം സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിലെന്നും അത്തരക്കാർ ഉത്താലയേക്കാൾ ദംശ്രയുള്ള രാക്ഷസന്മാരാണെന്നതും പരമസത്യം. അറയങ്ങാട് പോലുള്ള പവിത്രമായ ദേശത്തെ രാഷ്ട്രീയമായും കെട്ടുകഥകളായും ചൂതാട്ടം ചെയ്യപ്പെടുമ്പോൾ ഇവിടെ ഉറക്കം നഷ്ടമായ ഒരു മാനവരാശിയാണ് പിറവികൊള്ളുന്നത്. ക്ഷേത്രവും കാവുകളും അവയുടെ ചരിത്രങ്ങളുമെല്ലാം എന്നും കയ്പും മധുരവും നിറഞ്ഞവ തന്നെ. ശവക്കുഴി തോണ്ടി പുറത്തെടുത്ത എല്ലുകളിൽ നിന്നും ജീവന്റെ തുടിപ്പിനായി യത്നിക്കുന്ന റോബോട്ടിക് യുഗത്തിൽ വിശ്വാസത്തെ ഭയവൽക്കരിച്ച് ചൂഷണം ചെയ്യുന്ന അറയങ്ങാട് തോറ്റുപോയ കെട്ടുകഥകളും കാലം കാട്ടിത്തന്ന സത്യങ്ങളും മാത്രമാവട്ടെ.